പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്രിഷിന് ഫുഡ് കൊടുക്കുന്ന കൺമണി എന്തുകൊണ്ടാണ് ക്രിഷ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് അറിയില്ല കൺമണി, എന്തൊക്കെയോ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ടാണ്. എന്ത് മാറ്റം? അമ്മ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. അത് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നറിയാതെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അമ്മയുടെ ഈ മാറ്റം അത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. മാത്രവുമല്ല, നമ്മുടെ വിവാഹം മാറ്റിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ വരുന്നത്. അത് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. ക്രിഷ് സാർ, ആരും വിവാഹം വേണ്ട എന്ന് പറയുന്നില്ല, കുറച്ച് കഴിയട്ടെ എന്നല്ലേ. അത് ക്രിഷ് സാറിൻ്റെ കൂടി നല്ലതിനു വേണ്ടി തന്നെയാണ്. ക്രിഷ് സാർ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുശേഷമാകട്ടെ എന്ന് കരുതിയിട്ടാണ് അവർ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ക്രിഷ് സാർ വെറുതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ക്രിഷ് സാറിനറിയാമല്ലോ, ആര് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ക്രിഷ് സാറിനോടുള്ള ഇഷ്ടം കുറയുകയില്ല. അത് എന്നും മനസ്സിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതോടെ ക്രിഷിന് സന്തോഷമാവുകയാണ്. പക്ഷേ ഇതേ സമയം സുജയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന സാഗർ ഒരിക്കലും കാര്യങ്ങൾ ക്രിഷ് അറിയരുത് എന്ന് വ്യക്തമാക്കുകയാണ്. ക്രിഷ് ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞാൽ ഒരുപാട് വിഷമമാകും അവന്. അതുകൊണ്ട് തന്നെ നീ ഈ കാര്യമെല്ലാം തൽക്കാലത്തേക്ക് മനസ്സിൽ അടക്കി വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ മോശമായ രീതിയിൽ അവസാനിക്കും. ക്രിഷ് സത്യങ്ങൾ തൽക്കാലത്തേക്ക് അറിയരുത്, മനസ്സിലായോ? ശരി സാഗർ, ഞാൻ കാരണം ഇനിയൊരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് അവർ. ഇതേ സമയം പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തു പോകുന്ന ധനലക്ഷ്മി താൻ നൽകിയ സ്വർണം തിരികെ വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ സ്വർണം എനിക്ക് കിട്ടിയേ പറ്റൂ. ഇത് കേൾക്കുന്ന കൺമണിയുടെ അച്ഛൻ ആ പൈസ നൽകും എന്നും ആ സ്വർണം തിരികെ നൽകിയിരിക്കും എന്നുമുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പേരിൽ ഒരു തർക്കം വേണ്ട. ഇനി മനോജിനെ എങ്ങനെ ഇറക്കും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇതേ തുടർന്നാണ് കൺമണി ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതും ധനലക്ഷ്മി ഉണ്ടാക്കിയ പ്രശ്നത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നതും. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.